നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥ ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ മിത്രങ്ങളെയും ഹാർദവപൂർവം സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് വിപിൻ. എൻ്റെ അടുത്ത സുഹൃത്താണ് നിയാസ്. എൻ്റെ വീടിന് അടുത്ത് തന്നെയായിരുന്നു അവൻ്റെയും വീട്. അവനും ഞാനും ഒരുമിച്ചായിരുന്നു കോളേജിൽ പോകുന്നതും വരുന്നതുമൊക്കെ. അവൻ്റെ ഉമ്മായുടെ പേര് സുഹറ. ഏകദേശം ഒരു 50 വയസ്സിനോടടുത്ത് പ്രായം കാണും. എന്നോട് വലിയ കാര്യമാണ് സുഹറത്തായിക്ക്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവന്റെ വീട്ടിലൊക്കെ പോകാറുണ്ട്. പരീക്ഷയൊക്കെ വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും അവന്റെ വീട്ടിൽ ഒരുമിച്ചിരുന്നാണ് പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. അവന്റെ വാപ്പായാണെങ്കിൽ സൗദിയിലാണ്, നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. കുറച്ചുനാൾ മുമ്പ് വരെ കുടുംബസമേതം ബാംഗ്ലൂരിലായിരുന്നു. നിയാസ് +2 വരെ പഠിച്ചതും ബാംഗ്ലൂരിലാണ്. ഇപ്പോൾ നാട്ടിൽ വന്ന് സെറ്റിലായി. ഞാനും അവനും ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്. പിന്നെ ബാംഗ്ലൂരിൽ താമസിച്ച അവന്റെ കുടുംബത്തെക്കുറിച്ച് അറിയാവുന്ന ചിലർ കോളേജിലുണ്ട്. അവർ കൂട്ടുകൂടി അവിടെയും ഇവിടെയും നിന്ന് സംസാരിക്കുന്നത് ഞാൻ കേൾക്കാനിടയായി. അവരുടെ വർത്തമാനം കേട്ടപ്പോഴാണ് നിയാസിന്റെ ഉമ്മായുടെ നാട്ടിലാരും അറിയാത്ത ചില രഹസ്യങ്ങളായിരുന്നു അവർ പറഞ്ഞിരുന്നത്. നിയാസിന്റെ ബാപ്പായ്ക്ക് സൗദിയിൽ നല്ലൊരു അമേരിക്കൻ കമ്പനിയിലാണ് ജോലി. കുറെ കാലം മുമ്പ് വരെ സാമ്പത്തികമായി ഒന്നുമില്ലാത്ത ഒരു കുടുംബമായിരുന്നു അവരുടേത്. പെട്ടെന്നാണ് നിയാസിന്റെ ബാപ്പ ഗൾഫിൽ പോയതും പെട്ടെന്ന് വലിയ നിലയിലെത്തിയതും. നമ്മുടെ നാട്ടുകാരല്ലയോ, ഒരാൾ നന്നാവുന്നത് ഇഷ്ടമല്ലല്ലോ. അങ്ങനെ നിയാസിന്റെ കുടുംബത്തെ പറ്റി പലതും അവർ പറഞ്ഞു നടന്നു. നേരത്തെ ബാംഗ്ലൂരിൽ ഒരു പെട്ടിക്കട നടത്തിക്കൊണ്ടിരുന്ന അവന്റെ ബാപ്പ ഒരു സുപ്രഭാതത്തിൽ ഗൾഫിൽ പോയതും അവിടെ നല്ല കമ്പനിയിൽ ജോലി കിട്ടിയതുമെല്ലാം അവന്റെ ഉമ്മയുടെ കഴിവൊന്നു മാത്രം കൊണ്ടാണെന്നാണ് അവരുടെയൊക്കെ സംസാരം. ബാംഗ്ലൂരിൽ നിയാസും കുടുംബവും താമസിച്ചിരുന്ന ഫ്ളാറ്റിനടുത്ത് വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ചിരുന്നവരാണ് അവർ. ആദ്യമൊക്കെ അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു. കാരണം നല്ല രീതിയിലുള്ള ആളുകളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? നിയാസിന്റെ ഉമ്മയുടെ സൗന്ദര്യം കണ്ടിട്ട് കുശുമ്പ് കൊണ്ട് പറയുന്നതായിരിക്കും. ഒന്നോർത്താൽ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. നിയാസിന്റെ ഉമ്മയെ കണ്ടാൽ ആർക്കാണെങ്കിലും അസൂയ തോന്നിപ്പോകും. അവർക്ക് 19 വയസ്സുണ്ടെങ്കിലും അവരുടെ ആ ശരീരവടിവൊക്കെ കണ്ടാൽ ആരായാലും ഒന്ന് തിരിഞ്ഞു നിൽക്കും. പക്ഷേ അവർ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചില്ല. പിന്നീട് പലരും പലതും പറഞ്ഞപ്പോൾ ഞാനും ചിന്തിച്ചു. ഒന്നാമത്തെ കാര്യം, അവന്റെ ബാപ്പായ്ക്ക് ബാംഗ്ലൂരിൽ ഒരു ചെറിയ പെട്ടിക്കടയായിരുന്നു. അങ്ങേര് ഫാമിലിയായിട്ട് പോയി താമസിക്കേണ്ട വരുമാനമൊന്നും ആ കടയിൽ നിന്ന് കിട്ടില്ല. അതുമാത്രമല്ല, ഇവിടെ വന്ന് താമസമായതിനു ശേഷവും അവന്റെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ബാംഗ്ലൂരിൽ പോകുമായിരുന്നു. പക്ഷെ എന്തിനാ പോകുന്നതെന്ന് അവനും അറിയില്ല. അതുകൊണ്ടൊക്കെയാണ് ആൾക്കാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
ഇതൊക്കെ കേട്ടതിന് ശേഷം പിന്നീട് അവരെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നിത്തുടങ്ങി. സുഹറാത്ത ആൾക്കാരെ കാണുമ്പോൾ വെളുക്കച്ചിരിക്കുകയും രഹസ്യമായി കൊടുത്ത് കാര്യങ്ങൾ സാധിക്കുന്ന അവരെ എനിക്ക് ആദ്യമൊക്കെ കാണുമ്പോൾ ദേഷ്യമാണ് തോന്നിയത്. പ്രത്യേകിച്ച് അവന്റെ ബാപ്പായോട്. അങ്ങേർക്കും ഇതൊക്കെ അറിയാമായിരിക്കും. അതുകൊണ്ട് ജീവിതം രക്ഷപ്പെട്ടില്ലേ, അതായിരിക്കും അങ്ങേര് മിണ്ടാത്തത്. നിയാസ് കൊച്ചുനാളിലെ എൻ്റെ ഉറ്റ സുഹൃത്താണ്. അവന്റെ ഉമ്മയും ബാപ്പയും എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും പോലെയാണ്. അവർക്കും എന്നെ വലിയ കാര്യമാണ്. പക്ഷെ നിയാസിന്റെ ഉമ്മയുടെ ചില കഥകൾ കേട്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ഇളക്കം. ഒരിക്കൽ നിയാസിന് ചെറിയൊരു ആക്സിഡന്റ് പറ്റി. കാലിന് ചെറിയൊരു ഫ്രാക്ചർ. കാല് പ്ലാസ്റ്ററിട്ട് വീട്ടിൽ കിടക്കുകയാണ് അവൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനെ കാണാൻ അവിടെ പോകുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ അവനെ കാണാൻ അവന്റെ വീട്ടിൽ പോയി. ചെന്നപ്പോൾ വാതിലടച്ചിട്ടേക്കുന്നു. ഇനി ഇവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വല്ലതും പോയോ? ഞാൻ കോളിംഗ് ബെല്ലടിച്ചു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും അനക്കമൊന്നുമില്ല. ബെല്ല് ഞാൻ ഒന്നുകൂടി അടിച്ചേച്ച് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. സുഹറാത്ത ആയിരുന്നു വാതിൽ തുറന്നത്. ഹോ, എടുത്തു പിടിച്ച പോലെയുള്ള ആ നൃത്ത കണ്ട് എന്റെ സർവാംഗം വിറച്ചു എന്ന് തന്നെ പറയാം. ഒരു കറുത്ത നൈറ്റിയൊക്കെ ഇട്ട് ആ വെളുത്ത ശരീരത്തിൽ കറുത്ത നൈറ്റി എടുത്തു കാണിക്കുന്നതായിരുന്നു. വെളുത്തു ചുവന്ന ആ കവിളും ചുവന്നു തൊടുത്ത ആ അധരങ്ങളും മേൽചുണ്ടിന് മുകളിലുള്ള നനുത്ത രോമരാജിയും ഞാൻ ഒന്നേ നോക്കിയുള്ളൂ. രണ്ട് കൈയും പൊക്കി അഴിഞ്ഞുകിടന്ന മുടി കെട്ടിക്കൊണ്ട് എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. ആഹാ, ഇതാരാ? നിന്നെ ഇപ്പോൾ ഇങ്ങോട്ടങ്ങും കാണുന്നില്ലല്ലോടാ. സത്യം പറഞ്ഞാൽ ഇത്താടെ ആ നിൽപ്പും ഭാവവും കണ്ട് ഞാൻ വേറെ ഏതോ ലോകത്തായിരുന്നു. ഇത്താ പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ല. എന്തുവാടാ നീ ഈ ലോകത്തൊന്നുമല്ലയോ? നീ എന്താ സ്വപ്നം കാണുവാണോ എന്ന്? അവന്റെ ആ നോട്ടവും നിൽപ്പും കണ്ടപ്പോൾ സുഹറാത്തായ്ക്ക് കാര്യം മനസ്സിലായി. തന്റെ ശരീരമുഴുപ്പ് കണ്ട് ചെറുക്കൻ നിയന്ത്രണം വിട്ട് നിൽക്കുവാണെന്ന്. ആ ഇത്താ, കുറച്ച് തിരക്കുണ്ടായിരുന്നു. ബാ കയറി വാടാ. ഞാൻ അകത്തേക്ക് കയറി ചെന്നു. പിന്നെ എന്നോട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഇത്ത അവിടെ തന്നെ നിന്നു. ഞാൻ അവരെ ഒന്ന് നോക്കി. എന്റെ മനസ്സിൽ പല പല ചിന്തകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരുന്നു. ഞാൻ ചായ എടുക്കാമടാ. ഇത്ത അടുക്കളയിലേക്ക് നടന്നു. പാദസരവും കിലുക്കി തെറിച്ചു തെറിച്ചുള്ള ആ നടത്ത കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി പലരും പറഞ്ഞു നടക്കുന്നതിൽ സത്യാവസ്ഥയുണ്ടെന്ന്. സുഹ്റാത്തയുടെ സൗന്ദര്യത്തിൽ മയങ്ങി എന്തിനാ വന്നതെന്ന് പോലും ഞാൻ മറന്നുപോയി. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് നിയാസിനെ കാണാനായി അവന്റെ മുറിയിലേക്ക് ചെന്നു. പാവം, അവൻ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാതെ പ്ലാസ്റ്ററിട്ട കാല് തലയിണയിൽ പൊക്കി വെച്ച് കിടപ്പാണ്. ഞാൻ ചെന്ന് അവന്റെ അടുത്തിരുന്നു. കോളേജിലെ കാര്യങ്ങളും നാട്ടുകാര്യങ്ങളും ഒക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം ഇരുന്നു.
അപ്പോഴാണ് അവന്റെ ഉമ്മ ചായയുമായി വന്നത്. എന്തുവാണ് രണ്ടുപേരും കൂടി ഭയങ്കര കഥ പറച്ചില്? എന്റെ മോന് കോളേജിൽ വരാൻ പറ്റാത്തത് കൊണ്ട് ഭയങ്കര വിഷമം. പഠിത്തത്തെക്കുറിച്ച് ഓർത്തല്ല, പെൺപിള്ളാരെ കാണാൻ പറ്റാത്തത് കൊണ്ട്. സുഹറാത്ത നിയാസിനെ കളിയാക്കി. പോവും അവിടുന്ന്, പിന്നെ അവളുമാരെയൊക്കെ ആർക്ക് കാണണം? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, എന്തൊരു പുണ്യാളനാടാ എന്റെ മോൻ, സുഹറാത്ത എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ഓരോരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. സംസാരത്തിനിടയിൽ സുഹറാത്ത ഇടയ്ക്കിടയ്ക്ക് കീഴ്ചുണ്ട് നനയ്ക്കുകയും കടിക്കുകയും ഒക്കെ ചെയ്യുന്നു. കട്ടിലിൽ കിടക്കുന്ന നിയാസിന് ഇതൊന്നും കാണാൻ പറ്റുമായിരുന്നില്ല. എനിക്കിതൊക്കെ കണ്ട് ആകെ വല്ലാണ്ടായി. അങ്ങനെ ഓരോന്ന് സംസാരിച്ചിരുന്നു. സമയം സന്ധ്യയാകാറായി. ഡാ, ഞാനെന്നാ പോട്ടെ, നാളെ വരാം. അങ്ങനെ ഞാൻ നിയാസിനോട് യാത്ര പറഞ്ഞിറങ്ങി. ഞാൻ വീട്ടിൽ ചെന്നിട്ടും എനിക്ക് സുഹറാത്തയുടെ ഓർമ്മകളായിരുന്നു മനസ്സ് മുഴുവൻ. എന്ത് ചെയ്യാനാ, കൂട്ടുകാരന്റെ ഉമ്മയായി പോയി. എങ്ങനെ ഒന്ന് വളച്ചെടുക്കും? അവരെങ്ങാനും എതിർത്താൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പിന്നീട് നിയാസിന്റെ മുഖത്ത് നോക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഓരോന്നാലോചിച്ച് ആ ദിവസം അങ്ങനെ തള്ളി നീക്കി. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞു. ഞങ്ങളുടെ വീടിനടുത്ത് ഒരു പെൺകുട്ടിയുടെ വിവാഹം. പെൺകുട്ടിയാണെങ്കിൽ എന്റെയും നിയാസിന്റെയും കൂടെ കോളേജിൽ പഠിക്കുന്ന നാസില. വിവാഹം ആഡിറ്റോറിയത്തിൽ വെച്ചാണ്. കല്യാണത്തലേന്ന് വീട്ടിൽ വെച്ച് ഫംഗ്ഷനുണ്ട്. ഞങ്ങൾ എല്ലാവരും അവിടെയുണ്ട്. നിയാസ് മാത്രമില്ല. അവന് നടക്കാൻ പറ്റാത്തത് കൊണ്ട് അവൻ വന്നില്ല. പക്ഷേ അവന്റെ ഉമ്മ സുഹറത്ത ഉണ്ട്. സുഹറത്ത ഓടി നടന്ന് ഓരോ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സുഹറത്തായി ഒന്ന് നോക്കി. ഒരു ക്രീം കളറിലുള്ള സാരിയൊക്കെ ഉടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടി നടക്കുകയാണ്. എന്നെ കാണുമ്പോൾ വല്ലാത്തൊരു ചിരിയൊക്കെ ചിരിക്കും. അങ്ങനെ സമയം രാത്രിയായി. ഞങ്ങൾ മുറ്റത്തിട്ടിരുന്ന പന്തലിൽ കൂട്ടുകാരെല്ലാവരും കൂടി ഇരുന്ന് സൊറ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പുറകിൽ നിന്നും സുഹറാത്തായുടെ വിളി. മോനെ വിപിനെ, ഇങ്ങോട്ടൊന്ന് വന്നേടാ. ഞാൻ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ സുഹറാത്ത പറഞ്ഞു, മോനെ, നിയാസ് അവിടെ വിശന്നിരിക്കുവാടാ. ഈ പൊറോട്ട അവനൊന്ന് കൊണ്ട് കൊടുക്കണം. നീ എന്റെ കൂടെ ഒന്ന് ബാ. പോന്ന വഴിക്ക് അവിടെ എല്ലാം പട്ടിശല്യമുണ്ട്. ഇതും പറഞ്ഞ് ഇത്തായുടെ കയ്യിലിരുന്ന ടോർച്ച് എന്റെ കയ്യിലേക്ക് തന്നു. ഇത്തായുടെ കയ്യിൽ ഒരു കവറിൽ പൊറോട്ടയും കറിയും തൂക്കി പിടിച്ചിരുന്നു. എനിക്ക് മനസ്സിൽ ബമ്പർ ലോട്ടറി അടിച്ച ഒരു സന്തോഷം. പക്ഷേ ഞാനത് പുറത്ത് കാണിച്ചില്ല. എന്നാ ബാത്താ. ഞാൻ ടോർച്ച് മടിച്ച് മുന്നേ നടന്നു. വിശാലമായി കിടക്കുന്ന ഒരു പറമ്പിനപ്പുറത്താണ് നിയാസിന്റെ വീട്. പറമ്പിൽ കൂടി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴാണ് ടോർച്ചിന്റെ വെളിച്ചത്തിൽ ഇത്തായുടെ ആ പിന്നഴക് തുള്ളിത്തുളുമ്പുന്നത് എനിക്ക് കാണാമായിരുന്നു. അതൊക്കെ കണ്ട് എനിക്കെന്റെ രക്തം തിളയ്ക്കാൻ തുടങ്ങി. ഇത്താ ചോദിച്ചു, പഠിത്തമൊക്കെ എങ്ങനെ നടക്കുന്നടാ? വല്ലതും പഠിക്കുന്നുണ്ടോ? അതോ വല്ല പെമ്പുള്ളാരുടെയും പുറകെ കറങ്ങി നടക്കുവാണോ?
ഓ, ഒന്ന് പോയിത്താ, ഞാൻ നല്ല കുട്ടിയാ. ഉം ഉം നല്ല കുട്ടി. ഇടയ്ക്കിടയ്ക്ക് നീ എന്റെ മേലുള്ള നോട്ടമൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഞാനൊന്ന് ചൂളി. പെട്ടെന്നാണ് ഒന്ന് രണ്ട് പട്ടികൾ കുരച്ചുകൊണ്ട് അതിലെ ചാടി ഓടിയത്. ഇത്ത അത് കേട്ടതും അയ്യോ എന്റെ അള്ളാ എന്നും പറഞ്ഞ് എന്നെ വട്ടം കേറിയൊരു പിടുത്തം. ഓ, രോഗി ഇച്ഛിച്ചതും പാൽ, വൈദ്യം കൽപ്പിച്ചതും പാൽ. ഞാൻ അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. ഇത്തായ്ക്ക് എന്തൊക്കെയോ ആഗ്രഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ പിന്നെ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ആ ഇരുട്ടിലേക്ക് ഊളിയിട്ടിറങ്ങി.